കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കണ്ടാലും നമുക്ക് നല്ല സന്തോഷമാവും. നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണനെ ആ ചാർത്തിരിക്കണം കേട്ടോ. കളഭം കൊണ്ട് താമരപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ താമരപ്പൂവിൽ കയറി നിൽക്കണ ഉണ്ണിക്കണ്ണനാ. താമരപ്പൂ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ട് നല്ല ഭംഗിയുണ്ട്, വിടർന്ന താമരപ്പൂവ്. അതിൽ ആ ഉണ്ണിക്കണ്ണൻ കാല് പിണച്ച് വെച്ചുകൊണ്ടാണ് നിൽക്കണത്. പിണച്ച് വെച്ചിരിക്കുന്ന രണ്ട് കാലും കൂടെ ആ പൊന്തളകൾ കാണാണ്ട് മട്ടുകോണ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കുമ്പാന്ന് പറഞ്ഞാൽ നല്ല കുഞ്ഞി വയറിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി, നല്ല കൗതുക കാണാൻ തന്നെ. കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, രണ്ടിൻ്റെയും നടുവിലൊരു സ്വർണ്ണ ഗോപീതിലകം, രണ്ട് തോളത്തും രണ്ട് ഗോപീതിലകങ്ങൾ, ഏഹ് കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. മിട്ടുമിടുക്കൻ, നല്ല കൗതുക കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏഹ് രണ്ട് കൈയോട് കൂടി ആ പൊന്നോടൊക്കെ ചുണ്ടോടടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുകയാണ്. ഏഹ് ആ വേണുഗാനം കേട്ടാൽ അമൃതം ഒഴുകണ പോലെ അത്ര രസമായിട്ടാണ് പൊന്നുണ്ണി കണ്ണൻ വേണുഗാനം പൊഴിച്ചുകൊണ്ടിരിക്കണത്. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, ഈ തിലകങ്ങളൊക്കെ നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട് കേട്ടോ. കണ്ണൻ്റെ പുഞ്ചിരി മുഖം കാണാൻ നല്ല കൗതുക, മിട്ടുമിടുക്കനായിട്ടുള്ള ഒരു പൊന്നുണ്ണി കണ്ണൻ മുഖം നല്ല കൗതുകത്തിൽ പുഞ്ചിരി തൂക്കിക്കൊണ്ട് വേണുഗാനം പൊഴിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. താമരയിൽ നിൽക്കണ താമരക്കണ്ണൻ. ഏഹ് കളഭം കൊണ്ട് പീലി ചാർത്തിന് കിരീടം പീലൊക്കെ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. രണ്ട് തിരുമുടി മാലകളാണ് ചാർത്തിയിരിക്കുന്നത്. ഒന്ന് വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇങ്ങനെ ഇടകലർന്നിട്ടുള്ളതൊന്ന്, അതിൻ്റെ മുകളിൽ വെളുത്ത പൂവ് മാത്രമായിട്ടൊന്ന്, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, രണ്ടും ഒരേപോലത്തെ പനമാല. ഏഹ് തെച്ചി ധാരാളമായിട്ട് അതിൻ്റെ ഇടയിൽ കുറേശ്ശെ കുറേശ്ശെ തുളസിയായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒരേപോലത്തെ രണ്ട് ഉണ്ടമാലകൾ. ഈ രണ്ട് തിരുമുടിമാലയുടെയും രണ്ട് ഉണ്ടമാലയുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ താമരപ്പൂല് താമരക്കണ്ണനായിട്ട് കാല് പിണച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുകയാണ്. നല്ല കൗതുകമുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ നല്ലത് മിട്ടുമിട്ടുക്കനായിട്ടൊരു ഉണ്ണിയാണ്. ഏഹ് അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. താമരയും തുളസിയായിട്ടുള്ള രണ്ടെണ്ണം, താമര മാത്രമായിട്ട് ഒരെണ്ണം, കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂവ് മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണനാ താമരക്കണ്ണനതാ താമരയിൽ നിന്നുകൊണ്ട് വേണുഗാനം പൊഴിക്കണം. എന്തൊരു കൗതുകം അറിയോ, നല്ല ഭംഗിയുള്ള കാഴ്ച, നല്ല സന്തോഷവും. നമ്മളോട് ഇങ്ങനെ നമുക്ക് നല്ല സ്നേഹം തോന്നും. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ. ചന്ദ്രൻ നാണിക്കുമോരോ നഖമണികൾ വിള വിളങ്ങും ശോഭയേറും വിരൽത്തുമ്പോരോ രന്ധ്രങ്ങൾ തന്നിൽ പതിയ മധുരമായി സ്പർശനം ചെയ്ത നേരം കാരുണ്യപ്പാൽക്കടൽ തൻ തിരയിളകിയതാ ചിത്ത മാലിന്യമെല്ലാം ശീഘ്രം നീങ്ങും വിധത്തിൽ അഴകൊടയമൃതായി വേണുവൂതി മുകുന്ദൻ. ആ മുകുന്ദൻ അതാ ശ്രീലകത്തതാ വേണുവൂതിയും കൊണ്ട് നിൽക്കണം. എന്തൊരു കൗതുകം അറിയോ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ ഉണ്ണിക്കണ്ണനെ. ഏ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ തന്നെ ഒരു ആനന്ദം. അത്ര രസമായിട്ടാ ചാർത്തിരിക്കണ കേട്ടോ. ആ താമരക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ രണ്ട് തൃപ്പാദം കാല് പിണച്ച് വെച്ചിട്ട് രണ്ട് തൃപ്പാദം നമുക്കുള്ളതാണ്, ഭക്തന്മാർക്കുള്ളതാണ്. ആ ഹർപ്പോട് കൂടി ആ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച് ആ സച്ചിദാനന്ദ കണ്ട തിരുമുഖത്തേക്ക് നോക്കുക. എന്താ കൗതുകം എന്നാ വിചാരിച്ച നല്ല ഭംഗിയുണ്ട് മുഖം കാണാൻ. ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ഏ കണ്ണൻ നാമം ജപിക്കണ നമ്മുടെ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ അനുഗ്രഹിക്കണേ. ഉറക്ക ജപിക്കല്ലേ നാമം. നാരായണ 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 Hare Hare.